ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ വിക്ടറി ഡേ ആഘോഷിച്ചു. അരുവിത്തുറ Saint George College Principal Doctor Sibi Joseph ഉദ്ഘാടനം ചെയ്തു. ഉപജില്ല, ജില്ല, സംസ്ഥാന, രൂപതാ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.
പാരിഷ് ഹാളിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ മാനേജർ സെബാസ്റ്റ്യൻ കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. അരുവിത്തുറ Saint George College Principal Doctor Sibi Joseph ഉദ്ഘാടനം ചെയ്തു. Headmaster Jobel Thomas, P T A President Biju Kallidukkanani, staff secretary Jiji Joseph എന്നിവർ പ്രസംഗിച്ചു. ഉപജില്ല, ജില്ലാ, സംസ്ഥാന, രൂപതാ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള ട്രോഫിയും സർട്ടിഫിക്കറ്റും ഈ അവസരത്തിൽ വിതരണം ചെയ്തു. ഉപജില്ലാ കലോത്സവത്തിൽ എൽ പി വിഭാഗം ഓവറോൾ ചാമ്പ്യൻഷിപ്പും L P U P high school വിഭാഗം ഓവറോൾ ചാമ്പ്യൻഷിപ്പും സ്കൂൾ കരസ്ഥമാക്കിയിരുന്നു. ഉപജില്ലാ സ്പോർട്സിൽ സ്കൂൾ ടീം റണ്ണറപ്പായിരുന്നു. ഉപജില്ലാ ശാസ്ത്രമേളയിൽ ഹൈസ്കൂൾ വിഭാഗം സയൻസിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും I ടിയിൽ ഓവറോൾ സെക്കൻഡും നേടിയിരുന്നു. കെ സി എസ് എൽ രൂപത കലോത്സവത്തിലും സാഹിത്യോത്സവത്തിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയിരുന്നു. I four U News, Pala.